നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്, മലയാള സിനിമയുടെ ബോക്സ് ഓഫീസിൻ്റെ സകല തലവരകളും മാറ്റി എഴുതിയൊരു ചിത്രമായിരുന്നു manjummel boys എന്നുള്ളൊരു കാര്യം. ഫെബ്രുവരി 22-ന് തിയേറ്ററുകളിലേക്ക് എത്തിയ ചിത്രം കേരളം എന്നല്ല, നമ്മുടെ മലയാള സിനിമ ഏതൊക്കെ മാർക്കറ്റിൽ റൺ ചെയ്യുന്നുണ്ടോ അവിടെ എല്ലാം തന്നെ ഗംഭീര പെർഫോമൻസ് നേടിയൊരു ചിത്രമായിരുന്നു. അപ്പോൾ ഇതിനകത്ത് ഏറ്റവും വലിയ ഹൈലൈറ്റ് ആയിരുന്നു തമിഴ്നാട്ടിലെ റെക്കോർഡ് പെർഫോമൻസ്. കാര്യം തമിഴ്നാട്ടിലെ ഒരു 4-5 ഹീറോസിനെ മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ ബാക്കി എല്ലാവരുടെ സിനിമയും കളക്ട് ചെയ്ത ഹയസ്റ്റിനേക്കാളും കൂടുതലാണ് manjummel boys തമിഴ്നാട്ടിൽ നിന്ന് കളക്ട് ചെയ്തത്, 63 കോടി രൂപ. അപ്പോൾ മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ വേൾഡ് വൈഡ് റണ്ണ് തീർന്നിരിക്കുകയാണ്. ഇന്ന് ചിത്രം OTTയിലെത്തും. അപ്പോൾ manjummel boys 240 കോടി രൂപ എന്ന് പറയുന്നൊരു ഭീമമായ ഫിഗറാണ് വേൾഡ് വൈഡ് കളക്ട് ചെയ്തിരിക്കുന്നത്. അതായത് നമുക്ക് ഇതിനു മുമ്പുള്ള റെക്കോർഡെന്ന് വെച്ചാൽ 175 കോടി രൂപയായിരുന്നു 2018 നേടിയത് കഴിഞ്ഞ വർഷം. അപ്പോൾ അതായത് ഏകദേശം 65 കോടി രൂപയോളം കൂടുതലാണ് world wide Manjummel Boys collect ചെയ്തത്. അത് നമ്മൾ ആലോചിക്കണം. കേരളത്തിൽ 2018 ഏകദേശം 90 കോടി രൂപയോളം കളക്ട് ചെയ്തപ്പോൾ 72 കോടി രൂപയാണ് manjummel boys കളക്ട് ചെയ്തത്. അതായത് 18 കോടി രൂപ കേരളത്തിൽ കുറവായിട്ടും ഫൈനൽ വേൾഡ് വൈഡ് 65 കോടി രൂപയുടെ കൂടുതലാണ് മഞ്ഞുമ്മൽ ബോയ്സിന് നേടാൻ സാധിച്ചത്. അത് വേറൊന്നും കൊണ്ടല്ല, തമിഴ്നാട്, കർണാടകം, ആന്ധ്ര ഓവർസീസ് മാർക്കറ്റുകളിലെ റെക്കോർഡ് പെർഫോമൻസാണ് ഇതിനൊക്കെ കാരണം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരു വേൾഡ് വൈഡ് ബ്രേക്കപ്പ് ഒന്ന് നോക്കാം. അപ്പോൾ ചിത്രം കേരളത്തിൽ നിന്നും 72 കോടി രൂപയാണ് കളക്ട് ചെയ്തത്. തമിഴ്നാട്ടിൽ നിന്നും 63 കോടി രൂപ. ഒന്നും പറയാനില്ല, സകലകാല റെക്കോർഡ്. ഇനിയും ഈ സമീപകാലത്ത് ഒരു മലയാള ചിത്രം എന്ന് തകർക്കുമെന്ന് നമുക്ക് പ്രവചിക്കാൻ പോലും പറ്റാത്തൊരു റെക്കോർഡാണ് തമിഴ്നാട്ടിൽ 63 കോടി രൂപ. കർണാടകത്തിൽ നിന്നും 15 കോടി രൂപയ്ക്ക് മുകളിൽ, അത് ഓൾ ടൈം റെക്കോർഡാണ്. ആന്ധ്രയിൽ നിന്നും 14 കോടി രൂപയ്ക്ക് മുകളിൽ, അത് ഓൾ ടൈം റെക്കോർഡാണ്. റെസ്റ്റ് ഓഫ് ഇന്ത്യ മാർക്കറ്റ്, അതായത് ഹിന്ദി മാർക്കറ്റുകളിൽ നിന്നും 2 കോടി 70 ലക്ഷം രൂപയോളമാണ് ചിത്രം കളക്ട് ചെയ്തത്. അത് റെക്കോർഡല്ല. അതോടൊപ്പം തന്നെ ഓവർസീസിൽ നിന്നും ഏകദേശം 74 കോടി രൂപയോളമാണ് ഈ സിനിമ കളക്ട് ചെയ്തത്. അതും ഒരു ഓൾ ടൈം റെക്കോർഡാണ്. അതായത് ഓൾമോസ്റ്റ് എല്ലാ മാർക്കറ്റിലും all time record collection create ചെയ്തിട്ടാണ് ഈ സിനിമ ഒരു ഇൻഡസ്ട്രി ഹിറ്റായി മാറിയിരിക്കുന്നത്. അതായത് 21-ാം നൂറ്റാണ്ടിലെ മലയാളത്തിലെ ഏറ്റവും വലിയ ഹിറ്റ്, അതായത് വേൾഡ് വൈഡ് നമ്മൾ നോക്കുകയാണെങ്കിൽ മലയാളത്തിലെ ഏറ്റവും വലിയ ഹിറ്റ് എന്നുള്ളത് മഞ്ഞുമ്മൽ ബോയ്സാണ്. കാര്യം ഈ ഒരു സിനിമ പെർഫോം ചെയ്ത പോലെ റെസ്റ്റ് ഓഫ് ഇന്ത്യ മാർക്കറ്റിൽ അടുത്ത് പോലും ഒരു സിനിമയ്ക്കും കളക്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. കാരണം നമ്മൾ കൂട്ടി നോക്കുകയാണെങ്കിൽ നമുക്ക് തന്നെ അറിയാം, ഏകദേശം 100 കോടി രൂപയ്ക്ക് അടുത്തോളമാണ് റെസ്റ്റ് ഓഫ് ഇന്ത്യ മാർക്കറ്റിൽ നിന്ന് മാത്രം സിനിമ കളക്ട് ചെയ്യുകയെന്ന് പറയുമ്പോൾ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ ആ ഒരു സിനിമയുടെ പെർഫോമൻസ്. ഈ ഒരു മാഗ്നിറ്റ്യൂഡിൽ ഇതുവരെ ഇവിടെ ഒരു സിനിമയും പെർഫോം ചെയ്തിട്ടില്ല. ഇനി ഈ സമീപകാലത്ത് പെർഫോം ചെയ്യുമെന്ന് നമുക്ക് യാതൊരു രീതിയിലും നമുക്ക് ഇനിയും വരാനുള്ള അപ്കമിങ് ബിഗ്ഗീസ് നോക്കിയാൽ പോലും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. കാര്യം 100 കോടി രൂപയ്ക്ക് അടുത്തോളം റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷൻ എന്ന് പറയുമ്പോൾ ഒന്നും പറയാനില്ല. കാര്യം ഇന്ന് വരെ കേരളത്തിൽ നിന്നും ഒരു സിനിമ പോലും 100 കോടി നേടിയിട്ടില്ല, ഒരു മലയാള സിനിമയും. ആ ഒരു സാഹചര്യത്തിലാണ് റെസ്റ്റ് ഓഫ് ഇന്ത്യ ബോക്സ് ഓഫീസിൽ നിന്നും 100 കോടി രൂപയ്ക്ക് അടുത്തോളം ഈ ചിത്രം കളക്ട് ചെയ്തിരിക്കുന്നതെന്ന് പറയുന്നത് ഒന്നും പറയാനില്ല. ഒരു മാജിക് തന്നെയാണ്, പ്യുവർ ബോക്സ് ഓഫീസ് മാജിക് തന്നെയാണ്.
അപ്പോൾ എല്ലാം കൂടി ചേർത്ത് 241 കോടി രൂപയോളമാണ് ഈ സിനിമ വേൾഡ് വൈഡ് കളക്ട് ചെയ്തത്. അപ്പോൾ ഏകദേശം 21 കോടി രൂപയോളമായിരുന്നു ഇതിൻ്റെ ബഡ്ജറ്റ്, 21 മുതൽ 22 കോടി രൂപ വരെ. അപ്പോൾ ഇതിൻ്റെ OTT satellite എല്ലാം കൂടി ഒരു ഏകദേശം 19-20 കോടി രൂപയ്ക്കായിരുന്നു സെയിലായത്. അപ്പോൾ ബിസിനസ് വൈസ് വരുന്ന ഒരു നല്ലൊരു റിട്ടേൺ ഈ സിനിമയ്ക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ടും മലയാള സിനിമ 21-ാം നൂറ്റാണ്ടിൽ സൃഷ്ടിച്ച ഏറ്റവും വലിയ വേൾഡ് വൈഡ് ഹിറ്റാണ് manjummel boys. അപ്പോൾ നമുക്ക് ഇനിയും ഇതുപോലത്തെ manjummel boys നമ്മുടെ മലയാള സിനിമയ്ക്ക് ലഭിക്കട്ടെ. ഇങ്ങനത്തെ വലിയ വലിയ ഹിറ്റായി മാറി നമ്മുടെ മാർക്കറ്റിനെ വേറൊരു തലത്തിലേക്ക് എത്തിക്കട്ടെ.